ഞാനൊരു കോഴിയേറ്റ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അമേരിക്കൻ മില്ലി ഫ്ലവർ ബാൻഡ് എന്ന് പറഞ്ഞ ഒരു കോഴി. അത് American Pekin milli flower band എന്നും പറയും ചെയ്യും. ഈ ഒരു കോഴി നല്ല റേറ്റുള്ള കോഴിയാട്ടാ. പ്രത്യേകിച്ച് കാണാനുള്ളൊരു കുണുങ്ങി കുണുങ്ങി നടക്കുന്ന ഐറ്റം കോഴികളാണ്. കുള്ളൻ കോഴി എന്ന് പറയും. അതാണ് അമേരിക്കൻ മില്ലി ഫ്ലവർ ബാൻഡ്. ഇത് പറയാൻ കാരണം എന്താ, ഈ തൂവലിൻ്റെ അറ്റത്ത് മാത്രം ഒരു ചെറിയ ഡോട്ട്, നമുക്ക് കാണാൻ പറ്റാത്ത ലേശം ഡോട്ട് വരും. അതങ്ങനെ ഈ നന്നായിട്ട് ഇങ്ങനെ കെടുക്കുമ്പോൾ, ഇങ്ങനെ നടക്കുമ്പോൾ കാണുമ്പോൾ അത് മാത്രം ഇങ്ങനെ ഒരു ഇളകണ മാതിരി തോന്നിട്ടാ. അതിനാണ് മില്ലി ഫ്ലവർ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ നമ്മളെന്താ പറയുക, ഞാൻ എല്ലാ ഭക്ഷണവും ഞാൻ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ എൻ്റെ അടുത്തുള്ള തീറ്റനെ കൊടുക്കണം. പക്ഷേ നിങ്ങൾക്ക് അധികം പുല്ല്, അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, ഇങ്ങനത്തെ മുന്തിരി, ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അതിന് എത്ര ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം ഇട്ട് കൊടുത്താൽ അവൻ നല്ലപോലെ കഴിക്കുകയും ചെയ്യും. നല്ല എനർജിയായി വളരുന്ന ഒരു കോഴിയും കൂടെയാണ് ഈ മില്ലി ഫ്ലവർ അമേരിക്കൻ ബാൻഡും. ഇലവർഗ്ഗങ്ങളൊക്കെ നല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാരണം. പക്ഷെ അത് കൂടുതൽ പേടിയോ കാര്യങ്ങളോ ഉണ്ടാവില്ലേ കോഴികൾക്ക്. കൂടുതലും നമുക്ക് ഏറ്റവും ഇല നല്ല കൊത്തിത്തും. പക്ഷെ വെച്ച് കൊടുക്കട്ടാ. നട്ടങ്ങ നൊട്ടങ്ങ ആ സാധനം കേട്ടോ. നമ്മളത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങൾ, പഴങ്ങൾ, കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുട്ടോട് ചെയ്യും. ഇതിന് മുട്ടക്ക് റേറ്റ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളായതില്ല, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞ് പോയതാണ്. അങ്ങനെ പൊരിഞ്ഞ് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിക്കുന്ന സൈസ് കോഴിയും കൂടെ, നല്ല കുഞ്ഞുങ്ങളെ നോക്കണ ഐറ്റം കോഴിയും കൂടെയാണ്. ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറും പുറത്ത് വിടുക, വെയിൽ കൊള്ളിക്കുക. വെയിൽ ഇഷ്ടപ്പെടുന്നവരല്ല അവർ, എന്നാലും ശരി തണുപ്പ്, ഇവർക്ക് തണുപ്പാണ് അധികം ഇഷ്ടം. ഈ വെള്ളത്തിൻ്റെ ഈ തണുപ്പുള്ളത് ഈർപ്പുള്ളിടത്ത് പോയി കിടക്കുകയുള്ളൂ. ഒരു സിസ്റ്റത്തിൽ ഉപയോഗിക്കാം. നമ്മൾ വിരിപ്പ് സിസ്റ്റം, ചകിരിച്ചോറോ ചിപ്പുളിപ്പൊടി ഇട്ട് കൊടുക്കുന്ന കൂട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല എനർജി ആയിട്ട് വളർന്നു കഴിയും. നല്ല നിങ്ങൾക്ക് കോഴികൾക്കൊരു ഫ്രീഡാണ്.